Mobile phone ഉപയോക്താക്കൾക്ക് ആശ്വാസ വാർത്തയുമായി Telecom Regulatory Authority of India. ദീർഘകാലമായി ഉപയോഗിക്കാതിരിക്കുന്ന പ്രീപെയ്ഡ് സിം കാർഡുകൾ പ്രവർത്തനരഹിതമാക്കുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ TRAI ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. മിനിമം ബാലൻസ് ഉണ്ടെങ്കിൽ സിം പ്രവർത്തനരഹിതമാക്കുന്നത് തടയുന്നത് സംബന്ധിച്ച നിയന്ത്രണം TRAI 10 വർഷം മുൻപ് മുന്നോട്ട് വെച്ചിരുന്നു. അതുപ്രകാരം അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ആയ 20 രൂപ നിലനിർത്തി ഉപയോക്താക്കൾക്ക് സിം സജീവമായി നിലനിർത്താം. നേരത്തെ സിം സജീവമായി നിലനിർത്തുന്നതിനായി ഏകദേശം 199 രൂപയോളം നൽകി സിം റീചാർജ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. എന്നാൽ TRAI നിയമപ്രകാരം അത്തരത്തിൽ തുടർച്ചയായി റീചാർജ് ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല. 90 ദിവസത്തേക്ക് കോൾ, മെസ്സേജ്, ഡാറ്റ, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ സിം സാധാരണ നിലയിൽ പ്രവർത്തനരഹിതമാകും. എന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ 20 രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ 90 ദിവസത്തിന് ശേഷം ഈ 20 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് സ്വയമേവ കുറയുകയും സിം അടുത്ത 30 ദിവസത്തേക്ക് കൂടി പ്രവർത്തനക്ഷമമാകുകയും ചെയ്യും. നിങ്ങളുടെ ഫോണിൽ 20 രൂപയുടെ ബാലൻസ് ഉള്ളിടത്തോളം കാലം ഇത് തുടരുകയും ചെയ്യും. ഈ ബാലൻസ് 20-ൽ കുറയുന്നതോടെ സിം സ്വാഭാവികമായി പ്രവർത്തനരഹിതമാവുകയും ചെയ്യും. പ്രവർത്തനരഹിതമാകുമ്പോൾ 15 ദിവസങ്ങൾക്കുള്ളിൽ 20 രൂപ റീചാർജ് ചെയ്തുകൊണ്ട് വീണ്ടും സിം പ്രവർത്തനക്ഷമമാക്കാനും സാധിക്കും. ആവശ്യങ്ങൾക്കായി രണ്ട് മൊബൈൽ നമ്പറുകൾ ഉപയോഗിക്കുന്നവർക്ക് ഈ നിയന്ത്രണം വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് പ്രീപെയ്ഡ് കണക്ഷനുകൾക്ക് മാത്രമാണ് ബാധകമാവുക. Science desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.